അല്ല ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ നിലമ്പൊരു തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി പറഞ്ഞതാണല്ലോ കൃത്യമായി പറഞ്ഞതാണ് എം സ്വരാജ് തന്നെയാണ് വി എസിനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത് വി എസ്സിനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം ഞാൻ അന്ന് പറഞ്ഞാണല്ലോ അതിലെന്താ സംശയം അത് തന്നെയാണ് ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് അത് എം സ്വരാജ് പറഞ്ഞത് തന്നെയാണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഏതോ ഒരു ചാനലിൽ അതിന് ശേഷം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അത് ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞാൽ എന്തോ പറഞ്ഞാൽ അതിന് ശേഷം ഒരു മൂന്നാം നാലോ ദിവസം കണ്ടിട്ട് ഇൻറ്റർവ്യൂലുണ്ട് അതിലൊരു തർക്കമില്ല വി എസിനെ ഈ ഗതിയിലാക്കിയത് പിണറായി കൂട്ടരുവാണെന്ന് ആർക്കറിയത് അതാണല്ല ഈ തൊഴിലാളികൾ ഈ തണ്ടുന്നത് അതായത് പാർട്ടി മുതലാളിത്തത്തിലേക്ക് ചായുന്നു എന്നതായിരുന്നു ഇവിടെ വി എസിന്റെ ഏറ്റവും വലിയ വിഷയം വി എസ് പറഞ്ഞ അവസ്ഥയിലെത്തില്ലേ വി എസ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ യാശാ വർക്കർമാർ ആ തിരുവനന്തപുരത്ത് ഈ തെണ്ടന്റെ ഗതി ഇപ്പോഴും എട്ട് മാസമായി പാവപ്പെട്ട സ്ത്രീകള് ഒരു നൂറ് രൂപ കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് വി എസ് ജീവിച്ചിരിപ്പം നടക്കുമോ ജീവിച്ചിരിക്കുന്ന വി എസ് പുറത്തിറങ്ങാൻ കഴിയുമെങ്കിൽ ഈ ഈ മാർക്കറ്റ് പൊളിക്കുവോ പൊളിക്കുവോ അതിൻ്റെ ധൈര്യം ഉണ്ടാവുമോ പിണറായിക്ക് അപ്പൊ വി എസ് അന്ന് പറഞ്ഞതാണ് ഇത് മുഴുവൻ മുതലാളിമാരുടെ ആലയിൽ കൊണ്ട് പോയി ചാരികയാണ് പാർട്ടി പാർട്ടിക്ക് നയവ്യതിയാനം വന്നിരിക്കുന്നു അത് തിരുത്തണം എന്നാണ് വി എസ് പറഞ്ഞത് അത് തന്നെ ഇപ്പം നടക്കുന്നത് വളരെ സുഖമായി ചോദിക്കാനും പറയാനും ആളില്ല ഈ ജാതി പ്രതിപക്ഷവും ചായ വണ്ടിപ്പരിപ്പും കുടിച്ചിട്ട് കാര്യം പറഞ്ഞിട്ട് സലാം അടിച്ച് മുഖ്യമന്ത്രിക്ക് സലാം അടിച്ച് പോകുന്ന പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടാവുമോ എന്താ ചെയ്തു വിടാത്തത് അത് തുടരും ജനങ്ങളെ അനുഭവിക്കുക അല്ല വേറെ ഒരു മാർഗവുമില്ല